നല്ല ശക്തിയുള്ളവരുണ്ട്, എന്തിനും ത്രാണിത്തമുള്ളവരുണ്ട്, അങ്ങനെയൊന്നും കരയാത്തവരുണ്ട്, വേദനിക്കാത്തവരുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നു, നിങ്ങളിൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഒരു ചെറിയ മുള്ളാണി എടുത്തിട്ട്, ഒരു വിരലിന്റെ വലിപ്പമുള്ള മുള്ളാണി എടുത്തിട്ട് നിന്റെ കയ്യിന്റെ നഖത്തിന്റെ ഉള്ളിൽ കൂടി മേൽപോട്ടൊന്ന് തറക്കാൻ കഴിയുമോ? നിന്റെ മേൽപോട്ടൊരു ആണി തറക്കാൻ ധൈര്യമുള്ളവരുണ്ടോ? നിന്റെ നെറ്റിയിൽ കൂടി, അല്ലെങ്കിൽ ചെന്നിയിൽ കൂടി, അല്ലെങ്കിൽ മൂക്കിൽ കൂടി ഒരു ആണി അങ്ങോട്ട് മേൽപോട്ട് തറക്കാൻ ധൈര്യമുള്ള ആൺകുട്ടികൾ ഈ കൂട്ടത്തിലുണ്ടോ? അതിന് ധൈര്യമുള്ള പെൺകുട്ടികളുണ്ടോ? ഇല്ല, ഇല്ല. അതേ സമയത്ത് ഞാൻ ചോദിക്കുന്നു, ആരെങ്കിലും കയ്യും കാലും മുറുകെ പിടിച്ചു വെച്ച് ബലപ്രയോഗം നടത്തിയിട്ട് നിന്റെ കയ്യിന്റെ നിലത്തിൽ കൂടി നേരെ ഒരു ഇരുമ്പ് കയറ്റിയാലോ, നെറ്റിയിൽ കൂടി ആണി അങ്ങ് തറച്ചു കയറ്റിയാലോ, കാലിന്റെ നഖത്തിന്റെ ഉള്ളിൽ കൂടി, തള്ളവിരലിന്റെ നഖത്തിന്റെ ഉള്ളിൽ കൂടി ഒരാണി അങ്ങോട്ട് കുത്തിക്കയറ്റിയാലോ, എന്തായിരിക്കും നിന്റെ അവസ്ഥ? അല്ലാ, കിടന്ന് പെടയൂലേ, നീ കിടന്ന് പെടയൂലേ, പരമാവധി ആർത്ത് കരയൂലേ? മോനെ, ഞാൻ സമാധാനത്തോടെ ചോദിക്കുന്നു, നീ കിടന്ന് കരയുന്നതെന്തിനാ? ഒരു ആണി അങ്ങ് കേറുമ്പോഴേക്ക് നീ കിടന്ന് പെടയുന്നതെന്തിനാ? ഒരു ആണി കേറുമ്പോഴേക്ക് നീ കിടന്ന് അങ്കലാപ്പുണ്ടാക്കുന്നതെന്തിനാ? ഒന്നുമല്ല, ആണി അങ്ങോട്ട് കേറുന്ന സമയത്തുള്ള വേദന കൊണ്ട് പുളഞ്ഞതാണ്, വേദന കൊണ്ട് പിടഞ്ഞതാണ്, വേദന കൊണ്ടാണ് നീ ആർപ്പും വിളിയും കൂട്ടിയതെങ്കിൽ ഞാൻ സമാധാനത്തോടെ ചോദിക്കുന്നു, ഒരു ആണി കേറുമ്പോഴേക്ക് ഇങ്ങനെ വേദനിക്കുന്നതെന്താ? ഈ ആണി ചെയ്യുന്നതെന്താ? ഈ ആണി അങ്ങ് കേറുമ്പോ നിന്റെ ശരീരത്തിൽ സംഭവിച്ചതെന്താ? ബുദ്ധിയുണ്ടോ? നിന്റെ ശരീരത്തിലേക്ക് ഒരു ആണി അങ്ങ് കേറുമ്പോൾ ആണി കേറുന്ന സ്പേസിൽ നിന്ന് നിന്റെ ആത്മാവൊന്ന് മാറിക്കൊടുത്തതാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി നിൽക്കുന്ന വേദനയാണ്. ആത്മാവില്ലെങ്കിലോ നിന്റെ ശരീരം വേദനിക്കുകയില്ല, നീ കിടന്ന് പെടയുകയില്ല, നീ ആർക്കുകയില്ല, വിളിക്കുകയില്ല. ആത്മാവ് ഉള്ളത് കൊണ്ട് ആത്മാവ് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതാണ്. അതേ സമയത്ത് നിന്റെ കൈ തളർന്നു പോയി, കയ്യിൽ തീരെ ജീവില്ല, എങ്കിലും നിന്റെ കയ്യിൽക്കൊന്നും പറ്റിയാൽ നീ അറിയില്ല. ആത്മാവ് അതിൽ ഓടുന്നത് കൊണ്ടാണ്, ആത്മാവ് അതിൽ കൂടി വിഹരിക്കുന്നത് കൊണ്ടാണ് നീ കിടന്ന് പെടയുന്നതും നീ വേദനിക്കുന്നതും. ഇത് ഒരു ആണി അങ്ങോട്ട് കയറുന്ന സ്പേസിൽ നിന്ന് ആത്മാവ് പിരിയുന്ന വേദനയാണ്. നിനക്ക് ബോധ്യമുണ്ടോ? എന്നാൽ കേൾക്കണോ, ആഖിറമുണ്ടെന്ന് പഠിപ്പിച്ച മുത്തുനബി, സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ച മുത്തുനബി, അള്ളയുണ്ടെന്ന് പഠിപ്പിച്ച മുത്തുനബി, മലക്കുകളുണ്ടെന്ന് പഠിപ്പിച്ച മുത്തുനബി, ഈ ഖുർആൻ റബ്ബിന്റെ കലാമാണെന്ന് പഠിപ്പിച്ച മുത്തുനബി, ഇത് മുഴുവനും നമുക്ക് പഠിപ്പിച്ച മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പിരിയുമ്പോ ഏറ്റവും നോർമൽ വേദന ഏതാണെന്നറിയുമോ? നിന്റെ ശരീരത്തിന്റെ ഓരോ രോമക്കുത്തുകളിൽ കൂടി ഇതുപോലെ താണികൾ തറച്ചാൽ, ഇരുമ്പിനാണികൾ കയറിയാൽ എന്തായിരിക്കും നിനക്ക് അനുഭവപ്പെടുന്നത്? നിന്റെ നഖങ്ങളിൽ കൂടി, നിന്റെ കണ്ണുകളിൽ കൂടി, നിന്റെ മൂക്കുകളിൽ കൂടി, നിന്റെ ചുണ്ടുകളിൽ കൂടി, നിന്റെ മർമ്മങ്ങളിൽ കൂടി, നിന്റെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിൽ കൂടി ഇതുപോലെ താണികൾ കയറിയാൽ എന്തായിരിക്കും അനുഭവപ്പെടുന്നത്? അതനുഭവിച്ചുകൊണ്ടാണ് നിന്റെ ഉപ്പ പിരിഞ്ഞത് കേട്ടോ. അങ്ങനെയാണ് നിന്റെ ഉപ്പ മരണപ്പെട്ടത്. നിന്റെ ഉപ്പ മരിച്ച സമയത്ത് അനുഭവിച്ചത് അതാണ്. മോനെ, ഇത് കെട്ടുകഥയല്ല, ഇത് വാറോലയല്ല, ഇത് ഒരു വെറും ചിത്രീകരണമല്ല. വിശുദ്ധ ഖുർആൻ തീർത്തു പറയുന്നു, വജാഅത്ത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിന്നു തഹീദ്. വജാഅത്ത് സക്രത്തുൽ മൗതി ബിൽ ഹഖ്. മരണത്തിന്റെ വെപ്രാളം അത് സത്യമാണ്, അത് തീർത്തും മിഥ്യ സത്യമാണ്, ഹക്കാണ്, സംശയമില്ല. ദാലിക മാ കുൻത മിന്നു തഹീദ്. ഇതിൽ നിന്നാ പലപ്പോഴും നീ ഒഴിഞ്ഞു മാറിയത്, അത്ഭുതകരമാം വിധം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത്, തലനാരിയക്ക് രക്ഷപ്പെട്ടു എന്ന് വീരവാദം മുഴക്കിയത് ഇതിൽ നിന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ നിന്റെ ശരീരത്തിന്റെ ഓരോ രോമക്കുത്തുകളിൽ കൂടി ഇതുപോലെ താണികൾ തറക്കുന്ന രൂപം നിന്റെ ശരീരത്തിന്റെ ബാഹ്യഭാഗത്തുള്ള അനുഭവമാണെങ്കിൽ, ഒരു മനുഷ്യന്റെ ആത്മാവ് ശരീരത്തിൽ നിന്നങ്ങ് പിരിയുമ്പോൾ അവന്റെ ഉള്ളിൽ സംഭവിക്കുന്നത് എന്താണെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്. ഇരുന്നൂറ്റമ്പത് മലക്കുകളിൽ നിന്ന് അൻപത് മലക്കുകൾ കാലിന്റെ വിരലുകൾ മുതൽ മുട്ടുവരെ പിടിക്കുന്നു. അവർ പിടിച്ചു വലിച്ച് മുട്ടിലെത്തിക്കുന്നു. വീണ്ടും അമ്പത് മലക്കുകൾ ചേർന്നിട്ട് അരയിലെത്തിക്കുന്നു. വീണ്ടും അൻപത് മലക്കുകൾ ചേർന്ന് ഹൃദയത്തിലെത്തിക്കുന്നു. നിന്റെ കൈകളിൽ നിന്ന് തുടങ്ങുന്നു മൗത്തിന്റെ വേദന തുടങ്ങുന്നത് മൂർധാവിൽ നിന്നല്ല. സുബ്ഹാനല്ലാഹ്. ഇമാം പറയുന്നു, മോനെ, നിന്റെ മരണത്തിന്റെ വേദന തുടങ്ങുന്നത് നിന്റെ നെഞ്ഞത്തു നിന്നല്ല. പെട്ടെന്ന് നെഞ്ഞു വേദന വരുമ്പോ ഇത് എന്റെ മൗത്തിന്റെ വേദനയാണെന്ന് പേടിച്ച് നീ വെറു നീ പിറക്കേണ്ടതില്ല, നീ പങ്കലാപ്പാവേണ്ടതില്ല. മൗത്തിന്റെ വേദനയാണോ തുടങ്ങുന്നത്? നിന്റെ കൈവിരലുകളിൽ നിന്നും നിന്റെ കാൽവിരലുകളിൽ നിന്നുമാണ്. നിന്റെ കൈകളിൽ നിന്ന് വേദന തുടങ്ങിയിട്ട് ആ വേദന പതിയെ പതിയെ കയറി നിന്റെ ഷോൾഡറിലെത്തി. ഒരു മനുഷ്യന് പരമാവധി താങ്ങാവുന്ന വേദന നാൽപ്പത് ടൺ യൂണിറ്റ് വേദനയാണ്. അതിലും കൂടുതൽ വേദന നിന്റെ രണ്ട് ഷോൾഡറിൽ നിന്ന് അനുഭവപ്പെട്ടു. ഈ ഷോൾഡർ നിന്റെ കൈ ശരീരത്തിൽ നിന്ന് പിരിയുകയാണെന്ന് തോന്നി. അത് പതിയെ നിന്റെ നെഞ്ഞിലേക്കിറങ്ങിയ ഇത് നിന്റെ അവസാനമാണ്. നിന്റെ കുമ്പസാരങ്ങൾക്കിനി സമയമില്ല. നിന്റെ അഹങ്കാരങ്ങൾ നിന്ന് പോയി, നിന്റെ എല്ലാം എല്ലാം തീർന്നു പോയി, നിന്റെ അഹങ്കാരങ്ങൾ നിലച്ചു പോയി, ഇനി സമയമില്ല. സുബ്ഹാനല്ലാഹ്. ഗസാലി ഇമാം പറയുന്നു, മനുഷ്യന്റെ മരണവേദന വരുന്നത് അവന്റെ മേൽഭാഗത്ത് നിന്നാണെങ്കിൽ അവൻ ഒരു ഭാഗത്ത് ഇരിക്കുകയില്ല, അവൻ കിടക്കുകയില്ല. ശാന്തനായി നീ ഒരിടത്ത് കിടക്കാൻ, അടങ്ങിയിരിക്കാൻ, അതിനാ നിന്റെ കാലിൽ നിന്ന് തുടങ്ങിയത്, നിന്റെ കൈകളിൽ നിന്ന് തുടങ്ങിയത്. നീ കിടന്ന് ഓടാതിരിക്കാൻ. മറിച്ച് മനുഷ്യന്റെ കാലിൽ നിന്നും കയ്യിൽ നിന്നുമല്ല മരണത്തിന്റെ വേദന തുടങ്ങുന്നതെങ്കിൽ ഒരാളും ഒരിടത്ത് കിടക്കുകയില്ല, ഒരാളും ഒരിടത്ത് നിൽക്കുകയില്ല. അവൻ കിടന്ന് കറങ്ങുന്നതാണ്. അത് കറങ്ങാതിരിക്കാൻ നീ ശാന്തനായിട്ട് കിടന്നു തരാൻ നിന്റെ കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും തുടങ്ങുന്നു. സുബ്ഹാനല്ലാഹ്. ഇത്രയും ഞാൻ പറഞ്ഞ മക്കളെ കൃത്യമാണ്, സത്യമാണ്. വജാത്ത് സക്റത്തുൽ മൗതി ബിൽ ഹഖ്. തീർന്നില്ല. ഇതെല്ലാം നിന്റെ ഉപ്പ അനുഭവിച്ചിട്ടുണ്ട്, നിന്റെ മരിച്ച ഉമ്മ അനുഭവിച്ചിട്ടുണ്ട്, നിന്റെ പ്രിയപ്പെട്ട മകൾ അനുഭവിച്ചിട്ടുണ്ട്, മരിച്ചവര് മുഴുവനും അനുഭവിച്ചിട്ടുണ്ട്. ഇന്നല്ലേ നാളെ നീ മരിക്കുകയാണെങ്കിൽ അനുഭവിക്കാനുള്ളത്, അറിയാനുള്ളത്. തീർന്നില്ല സഹോദര. അസ്വാദിഖുൽ മസ്തൂഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസ് എടുത്തുദ്ധരിച്ചിട്ട് കഅബുൽ അഹ്ബാർ തങ്ങളെ തൊട്ട് ഇമാം ഗസാലി തങ്ങൾ എഴുതി വെക്കുന്നത് കാണാം. മോനെ, മനുഷ്യന്റെ ഉള്ളിൽ അനുഭവപ്പെടുന്നത് എങ്ങനെയാണ്? അല്ലാ, ഇരുമ്പിന്റെ കൂർത്ത ആണികൾ നിറഞ്ഞ ഒരു ദണ്ട്, നിറയെ ആണികളുള്ള മുള്ളിലത്തിന്റെ കൊമ്പ് പോലെ നിറയെ നല്ല ആണികളുള്ള ഒരു ഇരുമ്പിന്റെ ദണ്ട്, ആ ദണ്ട് നിന്റെ മലദ്വാരത്തിൽ കൂടി അങ്ങോട്ട് കടത്തിയിട്ട് വായിൽ കൂടി പുറത്തേക്ക് തള്ളിയിട്ട് ആരോഗ്യമുള്ള ഒരാൾ രണ്ട് തോളം കയ്യിൽ ചവിട്ടി പിടിച്ചിട്ട് അത് ഇളക്കിയിട്ടൊന്ന് വലിച്ചെടുത്ത എന്താണ് സംഭവിച്ചത്? അതാ മരിക്കുമ്പം സംഭവിക്കുന്നത്. അതുകൊണ്ടാ മൂക്ക് പൊട്ടി രക്തം വരുന്നത്, നിലയ്ക്കാതെ മരിക്കുന്നവർ രക്തം വരുന്നത്. ആരോഗ്യമുള്ള ആളുകൾ പെട്ടെന്ന് മരിച്ചാൽ നിങ്ങൾ കണ്ടില്ലേ, വായിൽ കൂടി രക്തം വരുന്നു, പലതും പലതും വരുന്നു. അല്ലാ സംഭവിക്കുന്നത് അതാണ്. സുബ്ഹാനല്ലാ. ഈ ആത്മാവിനെ കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും ഈ ഹൃദയത്തിലേക്ക് കൊണ്ടിടുമ്പോ ഹൃദയത്തിൽ നീരാളിപ്പിടുത്തം പിടിക്കുന്നു. ഒരിക്കലും വിടാത്ത രൂപത്തിൽ ആത്മാവങ്ങ് പിടിക്കുമ്പോ ആദ്യം കൊണ്ടുവന്ന് നിക്ഷേപിച്ചത് ആ ഹൃദയത്തിലാണ്. ഹൃദയത്തിൽ നിന്നാണ് അതങ്ങ് മറകി പിടിക്കുമ്പോ ആ ഹൃദയത്തിൽ നിന്നങ്ങ് വലിച്ചു വരുമ്പോൾ കൂട്ടാക്കുകയില്ല. മലക്കുകൾ അതാ അവസാനം വരുന്ന മലക്കാണ് മലക്കുൽ മൗത്ത് അസ്റായീൽ.
ഈ അസ്റായീൽ എന്ന മലക്ക് വന്നിട്ട് ഒരു ചെറിയ ദണ്ട് കൊണ്ടൊന്ന് കുത്തിയിട്ട് നീരാളിയെ പിടിക്കുമ്പോൾ, നീരാളി നിങ്ങൾ കേട്ടിട്ടുണ്ട്, നൂറുകണക്കിന് കാലുകളുള്ള ഒരു ജീവിയാണ്. അത് പാറക്കല്ലിലോ മറ്റോ പിടിച്ചാൽ പിന്നെ വിടുന്നതല്ല. അതിവിദഗ്ധരായ ആളുകൾ കൊക്ക കൊണ്ടുപോയി കൊത്തി വലിക്കലാണ്. ഇതുപോലെ അസ്റായീൽ അങ്ങ് കൊത്തി വലിച്ചിട്ട് അങ്ങ് വലിച്ചെടുക്കുമ്പോ നിന്റെ രണ്ട് കണ്ണുകൾ തുറിച്ചു പോയി, കാലുകൾ തളർന്നു പോയി, കൈകൾ മലർന്നു പോയി, അല്ലാ നിന്റെ നാമൊത്തം പുറത്തേക്ക് തൂങ്ങിപ്പോയി, വാ പൊളന്നു പോയി, മൂക്കിന്റെ ഓൾസുകൾ വികസിച്ചു പോയി. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ ഉർകുബുൽ മയ്യിത സലാസ്. ഒരാൾ മരിക്കുന്ന സമയത്ത് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കണം, മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നെറ്റിത്തടം വിയർക്കുന്നുണ്ടോ? മൂക്കുകൾ വികസിക്കുന്നുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഫഇന്ന റഹ്മത ഖദ് നസലത് ബി. അല്ലാഹുവിന്റെ റഹ്മത്ത് ആ മയ്യത്തിൽ ഇറങ്ങിപ്പോയി, അനുഗ്രഹീതനായി മരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. മറിച്ച് രണ്ട് കണ്ണുകൾ മുറിച്ചു, മൂക്കിന്റെ ഓട്ടകൾ പരമദേവത മൂക്ക് കവിളുകൾ ഒട്ടിയിട്ടു, അറുക്കപ്പെട്ട കെട്ടിക്കുടുങ്ങിയ ഒട്ടകങ്ങൾ കരയുന്നത് പോലെ കരയുന്ന ശബ്ദമാണോ? ഫഇന്നൽ അദാബ ഖദ് നസല ബി. പടച്ച റബ്ബിന്റെ ക്രോധവും വെറുപ്പവും ശിക്ഷയും ആ മനുഷ്യനിൽ ഇറങ്ങിത്തുടങ്ങി. ഹബീബ് റസൂലുള്ളാഹ് ആ സമയത്ത് പരമാവധി വാ പൊളന്നിട്ട് വായിൽ കൂടി ആത്മാവിങ്ങ് വലിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആത്മാവ് വലിക്കുമ്പോ അതേ ശ്വാസനാളം അടഞ്ഞുപോയി. നാം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തരിപ്പിൽ പോകുക എന്ന് കേട്ടില്ലേ? എന്തൊരസ്വസ്ഥതയാണ്! അത്രയും നൈസായ ചെറിയ ഹോളിൽ കൂടി ആത്മാവങ്ങ് വലിക്കുമ്പോ നിന്റെ ചങ്കടഞ്ഞു പോയി, വെള്ളം താഴേക്കിറങ്ങുന്നില്ല, ശബ്ദം തിരിയുന്നില്ല. ആ രൂപത്തിൽ വായിൽ കൂടി പുറത്തേക്ക് വലിക്കുകയാണ്. അവസാനത്തെ ശ്വാസത്തോടുകൂടി നിന്റെ നാവ് പരമാവധി തൂങ്ങിപ്പോയി. ആത്മാവിനെ പുറത്തേക്ക് വലിച്ചെടുത്തിട്ട് ബഹുമാനപ്പെട്ട മലക്ക് അതാ വലിച്ചെടുക്കുമ്പോ സ്വീകരിക്കാൻ റബ്ബിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ എത്തിയിട്ടുണ്ട്. അവര് തൂവാലകൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത്തറ് പൂശിയിട്ടുണ്ട്, സ്വർഗീയ സുഗന്ധങ്ങളിൽ പൂശിയിട്ടുണ്ട്, സ്വർഗീയ തൂവാലയിൽ പൊതിയുകയാണ്. അല്ലാ അല്ലാ.
ആ രൂപത്തിലാണ് മനുഷ്യന്റെ ആത്മാവ് പിരിയുന്നത്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, റബ്ബിലേക്കാണ് വിളിക്കപ്പെടുന്നത്. കല്ലാ വൽതഫത്തി സൗഖു ബിസ്സൗഖി ഇലാ റബ്ബിക യൗമൈദിനിൽ മസാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസ്സാഖ് ഇലാ റബ്ബിക യൗമൈദിനിൽ മസാഖ്. കാലുകൾ പരസ്പരം നിറുമ്പുകയാണ്. ഒരു കാല് മറ്റേ കാലിനോട് ഉരസിയിട്ട് വേദന കടിച്ചിറക്കാൻ ശ്രമിച്ചതാണ്. കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ കഴിയുന്നില്ല, തളർന്നു പോയി. ആത്മാവ് പുറത്തേക്കെടുത്തപ്പോ ഒരു ചെറിയ തേനീച്ചയുടെ വലിപ്പത്തിൽ അത് കിടന്ന് പെടയുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി. ആത്മാവ് പുറത്തേക്കെത്തിയത് ഇങ്ങനെ തേനീച്ചന്റെ വലിപ്പമുണ്ടാവും. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ അവസാനത്തെ ആയത്തായത് സൂക്ഷിക്കണ്ടേ? ഇത് അനുഭവിച്ചിട്ടാ ഉപ്പയും ഉമ്മയും മരിച്ചു പോയത്. ഈ ദുനിയാവിൽ ആരൊക്കെ മരിച്ചു അവരൊക്കെ ഇത് അനുഭവിച്ചവരാ. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളതാ. ബാക്കി മുഴുവനും നമുക്ക് പരിഹരിക്കാം. ഇത് പരിഹരിക്കാൻ കഴിയില്ല. തീർന്നില്ല. ഈ ആത്മാവ് ഇങ്ങനെ വരുമ്പോ അതിനൊരു തൂവാലയിൽ ഇങ്ങനെ പൊതിയും. പൊതിയുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ചില സാധനങ്ങൾ പൊതിയുന്നുണ്ട്. അതുകൂടി പറഞ്ഞോട്ടെ, സമയം കഴിഞ്ഞ് നിർത്തുകയാണ്. ഈ ആത്മാവിനെ മാത്രമല്ല മലക്കുകൾ കൊണ്ടുപോകുന്നത്. ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ നമ്മൾ എന്താ പറയാ?
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
നമ്മളൊക്കെ അള്ളാഹുവിന്റെ പടപ്പുകളാണ്,
നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാമൊക്കെയും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ്. ആരാണിവിടെ മടങ്ങാത്തത്?
റബ്ബിലേക്ക് മടങ്ങാത്തവരായിട്ടാരുണ്ട്? റബ്ബിന്റെ സൃഷ്ടികളല്ലാത്തവരായിട്ടാരുണ്ട്?
റബ്ബിന്റെ കൽപ്പനക്ക് അള്ളാഹുവിന്റെ നിയന്ത്രണത്തിനല്ലാത്തവരായിട്ടാരുണ്ട്?
സുബ്ഹാനല്ലാഹ്. ലോകം വെട്ടിപ്പിടിച്ചിട്ടുള്ള എത്ര വലിയ കേമന്മാരാണെങ്കിലും ഇന്നത്തെ ഖുതുബയിൽ നിങ്ങൾ കേട്ടില്ലേ?
ഐനൈനുൽ മാഖിലി വൽ ഹുസൂൻ അൽ മുതമന്നിഈന ബിൽ മാഖിലി വൽ ഹുസൂൻ.
വലിയ കോട്ടകളും വലിയ സുരക്ഷിത മേഖലകളും ഉണ്ടാക്കിയിട്ട് അള്ളാഹുവിന്റെ കൽപ്പനയിൽ നിന്ന് അകലം പാലിച്ചിരുന്ന ആളുകളൊക്കെ എവിടെ? ലോകത്ത് പരാജയം എന്താണെന്നറിഞ്ഞിട്ടില്ലാത്ത
നെപ്പോളിയൻ എവിടെ? അതേ മുസോളിനി എവിടെ? ഹിറ്റ്ലർ എവിടെ?
നമ്രൂദ് എവിടെ? ഹാറൂൻ എവിടെ? കാറൂൻ എവിടെ?
അവരൊക്കെ എവിടെ പോയി? അല്ലാ അല്ലാ, ഈ ലോകത്തെ വെല്ലുവിളിച്ച് വിറപ്പിച്ച എത്രയെത്ര ആളുകൾ,
അവര് മുഴുവനും സൃഷ്ടിച്ച റബ്ബിന്റെ കൽപ്പനയ്ക്ക് വിധേയരായി അവര് റബ്ബിന് കടന്നു കൊടുത്തില്ലേ? ആത്മാവുകൾ അവരിൽ നിന്ന് പിടിച്ച് തിരി റബ്ബിലേക്ക് മടങ്ങിപ്പോയില്ലേ? അവരെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഏതൊരു മനുഷ്യനും ഈ ലോകത്ത് മരിക്കുമ്പോ ഞാനും നിങ്ങളും ഖുർആൻ വിശ്വസിക്കുന്നവരാണ്,
പടച്ച റബ്ബിന്റെ ഖുർആൻ ഉൾക്കൊള്ളുന്നവരാണ്.
അതിന്റെ വ്യക്തമായ ന്യായങ്ങളിലേക്കൊന്നും കടക്കാൻ സമയമില്ല. എന്നോട് ചോദിച്ചാൽ, നിങ്ങളോട് ചോദിച്ചാൽ, ഈ ലോകത്തെ വെട്ടിപ്പിടിച്ച് വിറവിറപ്പിച്ച വില്ലാളി വീരന്മാർ, സർവകലാവല്ലഭന്മാർ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ, ആത്മാവ് ശരീരത്തിൽ നിന്ന് പിരിഞ്ഞപ്പോൾ അവസാനമായിട്ടവര്
പറഞ്ഞതെന്താ? അവസാനമായി ലോകത്തോട് പറഞ്ഞതെന്താ?
ഐൻസ്റ്റീൻ ലോകത്തോട് വിട പറയുമ്പോൾ
പറഞ്ഞതെന്താ?
മാത്രമല്ല, ഈ ലോകത്ത് എനിക്കും നിങ്ങൾക്കും അത്യന്താധുനിക സൗകര്യങ്ങൾ
ഒരുക്കിത്തരാ
ജീവിതം മുഴുവനും നീക്കി വെച്ചിട്ടുള്ള വലിയ വലിയ ചിന്തകന്മാർ, വലിയ വലിയ ബുദ്ധിജീവികൾ, അവരൊക്കെ മരിച്ചപ്പോൾ പറഞ്ഞതെന്താ? ഐസക് ന്യൂട്ടൺ മരിച്ചപ്പോൾ ലോകത്തോട് പറഞ്ഞതെന്താ? ഇന്ത്യ രാജ്യത്തിന്റെ ചേരിചേരാ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റായിരുന്ന ആ നയം ലോകം ഇവിടെ കാത്തു സൂക്ഷിച്ചിരുന്നു. ഇന്ദിരാജി മരിച്ചപ്പോൾ പറഞ്ഞതെന്താ? അല്ലാ, അമേരിക്കൻ പ്രസിഡന്റ്
പ്രസിഡന്റായിരുന്ന ജോൺ അബ്രഹാം ലിങ്കൺ പറഞ്ഞതെന്താ?
ഈ മരിച്ചപ്പോൾ ജോൺ എഫ് കെന്നഡി മരിച്ചപ്പോൾ ഈ ലോകത്ത് ആരൊക്കെ നിങ്ങൾക്കറിയുന്നുവോ, എന്തെല്ലാം ലോകത്തിന് സമ്മാനിച്ചവരുണ്ട്,
പറഞ്ഞതെന്താ? കണ്ടുപിടിച്ചവരുണ്ട്.
ഞാനും നിങ്ങളും വലിയ അത്ഭുതത്തോടുകൂടി ഇന്ന് എത്ര സുഖമായിട്ടാ യാത്ര ചെയ്യുന്നത് ഫ്ലൈറ്റില്. ആ ഫ്ലൈറ്റ് കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാർ മരിച്ചപ്പോൾ പറഞ്ഞതെന്താ? ഈ കാണുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റ് ഏതോ ഒരാളെ പ്രവർത്തനം കൊണ്ടല്ലേ നമുക്ക് കിട്ടിയത്. ആ മഹാമനുഷ്യൻ മരിച്ചപ്പോൾ പറഞ്ഞതെന്താ എന്ന് ചോദിച്ചാൽ എനിക്കും നിങ്ങൾക്കും ഒരു മറുപടിയുണ്ട്.
ലോകത്തോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു മറുപടിയുണ്ട്. റുബമാ യവദ്ദുല്ലദീന കഫറു ലൗ കാനൂ മുസ്ലിമീൻ.
ഈ ലോകത്തുനിന്ന് മരിച്ചപ്പോൾ അവരൊക്കെയും പറഞ്ഞതൊരേ ഒരു വാക്കാണ്, ഇതെല്ലാം ഞങ്ങൾ പഠിച്ചു, കണ്ടുപിടിച്ചു, കണ്ടു പഠിച്ചു, ഇതെല്ലാം ഞങ്ങൾക്ക് നൽകാൻ സാധിച്ചു, പക്ഷേ
മുസ്ലിമായില്ലല്ലോ, സൃഷ്ടിച്ച റബ്ബിനെ ഒന്ന് വണങ്ങിയില്ലല്ലോ, സൃഷ്ടിച്ച റബ്ബിനെ പറ്റി പറഞ്ഞില്ലല്ലോ, അവനെ പറ്റി പഠിച്ചില്ലല്ലോ.
എന്തെല്ലാം എന്തെല്ലാം ഞങ്ങൾ
കണ്ടുപിടിച്ചു, കണ്ടു പഠിച്ചു,
ഈ പ്രപഞ്ചത്തിലെ ഓരോ തന്മാത്രയെ പറ്റിയും പഠിക്കാൻ
ശ്രമിച്ചു, ഗോളങ്ങളെ പറ്റി പഠിച്ചു, മനുഷ്യ ശരീരത്തിലെ ഓരോരോ അണുക്കളെ പറ്റി പഠിച്ചു, അവയവങ്ങളെ പറ്റി പഠിച്ചു, ജീവികളെ പറ്റി പഠിച്ചു.
ഇങ്ങനെ പഠിച്ച് പിൻതലമുക്ക് വലിയ
സംഭാവനയായി നൽകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
അതെല്ലാം അനുഭവിച്ച് പിൽക്കാലത്തുള്ളവർ ആസ്വദിച്ച് ജീവിക്കുന്നു.
പക്ഷേ ഇതെല്ലാം സൃഷ്ടിച്ച റബ്ബിനെ പറ്റി പറയാൻ, റബ്ബിനെ പറ്റി വിശ്വസിക്കാൻ, ഈ റബ്ബിനെ പറ്റിയിട്ടൊന്ന് വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് പറയാതെ ഒരാളും മരിച്ചിട്ടില്ല.